Hi hello, welcome back my YouTube channel. ഇന്ന് നമ്മളാണെങ്കിലേ ഹിക്കാടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകുക. മൺട്രോതുരത്താണ്. മൺട്രോതുരത്തിൻ്റെ ഭംഗിയും ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. പോകാം വീഡിയോയിലേക്ക്. ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ബാപ്പുവ നമുക്കാണെങ്കിൽ അവിടെ നിന്ന് നല്ലൊരു ഫുഡിങ്ങും കാര്യങ്ങളും കൂടെ കണ്ടിട്ട് വരാവേ. ഇവിടെ രാവിലെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. രാവിലെ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. പോസ്റ്റും കാറ്റാടി മരങ്ങളൊക്കെ വീണ കാരണം കറണ്ട് ഇല്ലായിരുന്നു രാവിലെ. അപ്പം പിന്നെ നമ്മൾ മോട്ടറിൽ വെള്ളമൊന്നും അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കറണ്ട് വരാൻ ഏകദേശം ഒരു 12:30 കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, അവിടുത്തെ ബാക്കി വിശേഷം. ദാ ഇതാണ് പെരുമൺ കായൽ. നമ്മുടെ പെരുമൺ ദുരന്തം നടന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ആ പാലമൊക്കെ നമുക്കിതിലൂടെ കാണാം. ഇവിടെ നിന്ന് മൺട്രോതുരത്തേക്ക് പോവാൻ ജങ്കാറുണ്ട് കേട്ടോ. ഈ ജങ്കാറിലാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ മൺട്രോതുരത്തേക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഭംഗിയൊക്കെ കായലിലൂടെ ആസ്വദിച്ച് തന്നെ പോവാം കേട്ടോ. ദാ ആ വരുന്നതാണേ ജങ്കാറ്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും ജങ്കാറ് അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് ആളുകളെയും വണ്ടികളെയും കയറ്റി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൺട്രോതുരത്ത് വരുന്നവർ ഈ ഒരു യാത്രയും കൂടെ ചെയ്തിട്ട് വേണം തിരിച്ചു പോകാൻ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കായലിലൂടെയുള്ള യാത്ര. ഞങ്ങൾക്ക് പോകേണ്ട ജങ്കാറ് ദാ എത്തിക്കഴിഞ്ഞു കേട്ടോ. കാറുകളും സ്കൂട്ടറും ആക്റ്റീവയും എല്ലാം അതിനകത്തുണ്ട് കേട്ടോ. ദാ കണ്ടില്ലേ വെള്ളത്തിനകത്തുള്ള ബഹളവും പിടപ്പും ഒക്കെ. അതിനകത്തുള്ളത് വാഗമീനാണ് കേട്ടോ. ആ വാഗമീൻ ഇവിടെ ഒരുപാടുണ്ടെന്നാണ് ഇവിടുത്തെ സ്വദേശികൾ പറഞ്ഞിട്ടുള്ളത്. ദാ ജങ്കാറിൽ നിന്ന് വണ്ടി ഇറക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. വലിയ വാഹനമായിട്ട് ഇതാ ഈ 2 കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ജങ്കാറിൽ. നിരവധി വണ്ടികൾ ഇതിനകത്തോട്ട് കയറും. നല്ല വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഈ ജങ്കാറിനുണ്ട്. മൺട്രോതുരത്തിൻ്റെ ഭംഗികളിൽ മുഴുവനായും നമുക്കിതിനകത്ത് കാണാൻ പറ്റിയില്ലെങ്കിലും പകുതിയിൽ കൂടുതൽ ഈ ജങ്കാറിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വിനോദസഞ്ചാരികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയാകും ഇത് കേട്ടോ. നമ്മുടെ കൊല്ലംകാരുണ്ടെങ്കിൽ അവരും വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടേ. ദാണ്ടെ ഞങ്ങളുടെ വണ്ടി ജങ്കാറിലോട്ട് കയറുവാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട് മറുകരയിലോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ വണ്ടിയൊക്കെ ഒതുക്കി നിന്ന് ഇനി ഞാനും കൂടെ കയറി. ആളുകൾ വളരെ കുറവായിരുന്നു കേട്ടോ. കൊല്ലത്ത് ഈ ഒരു യാത്ര ആർക്കും അങ്ങനെ അധികം അറിയില്ല കേട്ടോ.
യാത്രക്കിടയിൽ വല്ല അപകടങ്ങളോ മറ്റോ സംഭവിച്ചാൽ അതിനുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സംവിധാനവും ഈ ജങ്കാറിലുണ്ട് കേട്ടോ. അങ്ങനെ താണ്ടെ ആളുകളെയും കയറ്റി ജങ്കാർ അനങ്ങി തുടങ്ങി. ടിക്കറ്റ് ചാർജ് വരുന്നത് വാഹനത്തിന് 10ഉം യാത്രാ നിരക്ക് 10ഉമാണേ. കാറ് വരുമ്പോഴത്തേക്ക് ചാർജ് നിരക്ക് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ആക്റ്റീവ ആയതുകൊണ്ട് നമുക്ക് 10 രൂപയേ വന്നിട്ടുള്ളൂ. കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കേ വയറ് കിടന്ന് കൂകാൻ തുടങ്ങി. നല്ല വിശപ്പായിട്ടുണ്ട്. മറുകരയിൽ ചെന്നിട്ട് ഫുഡൊക്കെ മേടിച്ചു തരാമെന്നാണേ പറയുന്നത്. ദാണ്ടെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങി. കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഞാൻ മുന്നേ ഇട്ട വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണാൻ ശ്രമിക്കണേ. നിങ്ങളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.
നമ്മൾ വോട്ടിങ്ങിന് ആൾക്കാരാ വള്ളത്തിന്റെ. നമുക്ക് പൈസ തരേ. ഈ കണ്ടൽക്കാരനകത്തൂടെല്ലാം പോകുന്നത് 1 മണിക്കൂർ 800. പുതിയത് പണി തന്നെയാണ്. ട്രെയിൻ പോകുന്ന പാലം, അതിനപ്പുറത്തെ പാലം. ജങ്കാറിന്റെ പാലം കഴിഞ്ഞു. ഇതിപ്പോ പുതിയത് വീണ്ടും തുടങ്ങിയത്. പാലം വന്നാൽ ജങ്കാർ ഓർമ്മ. ഓർമ്മയായി. പിന്നെ അപ്പുറം പാലം വരും, അപ്പുറം.
നമ്മളിപ്പം കണ്ടില്ലേ, അതാണ് പെരുമൺ ദുരന്തം നടന്ന പാലം. ആ പാലത്തിൻ്റെ അടുത്തായിട്ട് ഇപ്പം പുതിയ പാലം വരുന്നു. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഈ ജങ്കാർ കൊല്ലംകാർക്കൊരു ഓർമ്മയായി മാത്രം നിൽക്കും. അതിനു മുമ്പേ വന്ന് കാണുന്നവരെല്ലാം വന്ന് കണ്ടോളി. 1988 ജൂലൈ 8-ന് കൊല്ലം ജില്ലയിലെ പെരുന്നാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞുണ്ടായ അപകടമാണ് പെരുമൺ ദുരന്തം. അന്ന് അതിൽ 105 പേർ മരണപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ബോട്ടിൻ്റെ ഡ്രൈവർ പറഞ്ഞേ എന്നെയും കൂടെ ഒന്ന് വീഡിയോ എടുക്കുമോ ചേട്ടാന്ന്. എങ്കിൽ പിന്നെ ഒട്ടും താമസിച്ചില്ല, ആ ചേട്ടനെയും കൂടെ ഞങ്ങൾ വീഡിയോ എടുത്തു കേട്ടോ. പുള്ളിയുടെ സന്തോഷം കണ്ടപ്പം ഞങ്ങൾക്കും ഒരു സന്തോഷമായി കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ അതിനകത്ത് തന്നെ ഇരുന്ന് അദ്ദേഹം ആ വണ്ടി ഓട്ടിക്കുന്നതിനെ കുറിച്ചൊക്കെ കുറച്ച് നേരം ഞങ്ങളടുത്ത് സംസാരിച്ചുകൊണ്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ താണ്ടേ നമ്മുടെ ഇറങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ അതിനകത്ത് നിന്ന് ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഇവിടെ അടുത്ത് തന്നെ ഒരു എസ് വളവെന്നുള്ള സ്ഥലമുണ്ടെന്ന് ഇതിനകത്തുള്ള ഒരാൾ നമ്മളോട് പറയുന്നത്.
അവിടെ അടുത്ത് തന്നെ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഷാപ്പിലെ ഫുഡും ഫാമിലികൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ് അവിടെ. അപ്പം ഞങ്ങൾ നേരെ അവിടെ വിട്ടാലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് ഈ സ്ഥലം പരിചയപ്പെടുത്തിയ ചേട്ടനാണേ മുന്നോട്ട് പോകുന്നത്. അവരെ കൂടാണ് ഞങ്ങൾ പോയിരുന്നത്. അന്നേരം തന്നെ സമയം 2 മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്കറിയാം അവിടെ ഊണൊക്കെ കഴിഞ്ഞ് കാണും. കാരണം വെച്ചാൽ അത്ര വലിയ റെസ്റ്റോറൻറ്റിൻ്റെ ഊണൊക്കെ ഈ സമയമാകുമ്പോഴത്തേക്കും തീർന്നു കാണുമെന്ന്. ദാണ്ട് ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. എന്ത് പേര്? തൊട്ടപ്പുറം ഷാപ്പാണ് കേട്ടോ. ഇത് ഫാമിലി റെസ്റ്റോറൻറ്റ്. നമ്മൾ ഫാമിലികൾക്ക് മാത്രമായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് അകത്തോട്ട് കയറിയപ്പം നല്ലൊരു വ്യൂ ആണേ കാണാൻ പറ്റിയത്. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ആ കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. ആ വള്ളത്തിനകത്ത് കുറേ കുട്ടികളുണ്ടായിരുന്നു അങ്ങോട്ട് പോവാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിന്ന്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറകിൽ നിന്ന് തന്നെ ബോട്ടിംഗ് ഒക്കെ കാണാൻ പറ്റും. നമ്മളെ വേണമെങ്കിൽ ബോട്ടിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. നോക്കാം എന്തൊരു ഭംഗിയുള്ള പ്രദേശമാണത്. ഈ കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെയാണ് ഈ ബോട്ടിങ്. ഒരുപാട് ഫാമിലീസ് ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണിത്. വിശന്ന് മനുഷ്യൻ്റെ കുടൽ കരിഞ്ഞു കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഊണില്ലായിരുന്നു. അത് പറഞ്ഞതിനാണ് ഇക്ക എന്നെ അവിടെ നിന്ന് കളിയാക്കുന്നത്. ഊണ് കഴിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്തായാലും അവിടെ വന്നപ്പോഴത്തേക്ക് കപ്പയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ 2 കപ്പയും ഞണ്ടും പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. 2 കപ്പ പറയേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഒരാൾക്ക് കഴിക്കാനുള്ള പ്ലേറ്റിൽ തന്നെ 2 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ദാണ്ടേ നല്ല രുചിയുള്ള കക്കയിറച്ചിയായിരുന്നു അത്. പിന്നുള്ളത് ഞണ്ടിനും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇരുന്ന ഇരിപ്പിൽ തന്നെ ഞാൻ മൊത്തം കഴിച്ച് തീർത്ത്. അതിൻ്റെ കൂടെ ഞങ്ങൾക്കാണെങ്കിൽ മീൻചാറും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഞണ്ടിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്ത അത്രയ്ക്ക് രുചിയായിരുന്നു കേട്ടോ. ഞാനാണ് ഈ ഞണ്ട് മൊത്തം ഇരുന്ന് കഴിച്ചത്. ഇക്കാക്ക് ഞണ്ട് പണ്ടേ കഴിക്കുന്ന ഇഷ്ടമല്ല, എങ്കിലും പുള്ളിക്കാരൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. കക്കയിറച്ചി പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന പോലെ തന്നെ ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വേറൊന്നും തോന്നിയില്ല. നമ്മൾ വീട്ടിലൊക്കെ എങ്ങനെയാണോ പാചകം ചെയ്യുന്നത് അതുപോലെയാണ് കക്കയിറച്ചിയൊക്കെ ഇരുന്നത്. പക്ഷേ ഞണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയായിരുന്നു. അതുപോലെ തന്നെ മീൻചാറും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പ്ലേറ്റ് മേടിച്ചാൽ മതി, അത് 2 പേർക്കും കഴിക്കാൻ പറ്റുമെന്ന്. അത് ഞാൻ ഇപ്പോഴേ തിരുത്തി പറയാം കേട്ടോ. ആ ഒരെണ്ണം തന്നെ നമ്മൾ ഇരുന്ന ഇരിപ്പിൽ കഴിക്കും എന്ന് വെച്ചാൽ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അങ്ങനെ താണ്ടേ ഞങ്ങൾ കഴിച്ച് പകുതിയായി കേട്ടോ. അങ്ങനെ ഇക്ക എന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര വലിവാന്നും പറഞ്ഞ്. എന്നെ തിരിഞ്ഞ് കടിക്കാൻ പറ്റാത്ത നല്ല ഫുഡ് കണ്ടാൽ ഞാൻ എവിടെ നിന്നായാലും കഴിക്കും കേട്ടോ. ഫുഡ് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, എൻ്റെ മക്കളെയും. ഞങ്ങൾ കഴിക്കാതിരുന്ന സമയത്ത് അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. കഴിച്ച് തുടങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടുത്തെ സീറ്റെല്ലാം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓണ വെക്കേഷന് നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കൊല്ലത്തുള്ള മൺട്രോത്തുരുത്ത് വരണം. മൺട്രോത്തുരുത്ത് വന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമാകില്ല. ഞങ്ങൾ പ്ലേറ്റ് ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല രുചിയായതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും തിന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ വരണം.
പിന്നെയോ ഒന്ന് ലൈക്ക് അടിച്ചുകൊണ്ട് തന്നെ വീഡിയോ കാണണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വന്ന ആവശ്യത്തിന് വേണ്ടിയുള്ള സഞ്ചാരമാണ് ഇതാ ഈ കാണുന്നത്. ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ച് നല്ല മഴ പെയ്യുമ്പോൾ ഈ റോഡൊക്കെ കവിഞ്ഞ് പോവുമായിരിക്കും അല്ലേ. ഇപ്പം തന്നെ റോഡിലോട്ട് പകുതി വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഭാഗമെല്ലാം കനാൽ ബോട്ടിംഗ് ആണ്. ഈ കനാൽ ബോട്ടിംഗ് എന്ന് വെച്ചാൽ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ നമ്മളെ യാത്ര ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കും യാത്ര ചെയ്യുന്നുണ്ടോ യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞ്. അവരുടെ ഒരു മെയിൻ വരുമാന മാർഗവും കൂടിയാണത് കേട്ടോ. ആരും ഈ സ്ഥലത്തിൻ്റെ പേര് മറക്കണ്ട, മൺട്രോത്തുരുത്ത് എസ് വളവ്. ഈ എസ് വളവിലാണ് പ്രകൃതി രമണീയമായ ഭംഗി ഒളിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നിറച്ച് വെള്ളം ആയതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്ന് കായലൊക്കെ ഒന്ന് ആസ്വദിച്ചു കേട്ടോ. ഇക്ക പോകേണ്ട ആവശ്യങ്ങൾക്കെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ദാ ഈ കൊട്ടവഞ്ചിയിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. വെള്ളം ഒരുപാട് ഉണ്ടായതിൻ്റെ പേര് എന്നെ അതിനകത്ത് കയറ്റിയില്ല കേട്ടോ. ഇനി വരുമ്പോൾ എന്തായാലും ഞാൻ അതിനകത്ത് കയറും. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ ദാ ഈ പോകുന്ന ഭാഗത്തെല്ലാം ഇങ്ങനെ വഞ്ചികൾ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നിങ്ങളെ കാണിക്കുകയാണെന്ന്. പക്ഷേ അങ്ങനല്ല, ആ ഭാഗത്ത് ഫുള്ള് വഞ്ചികളാണ്. ഈ വഞ്ചിക്കകത്താണ് ആൾക്കാരെയും കയറ്റിക്കൊണ്ട് ഈ കണ്ടൽക്കാടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.